Hi, hello guys, welcome back to my channel Love from Universe. Hope you guys all are going very good. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നൊരു പുതിയ റീഡിങ്ങുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് മുന്നേ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വീഡിയോയിൽ നമ്പർ കാണുന്നതാണ്, വാട്സാപ്പ് ചെയ്യുക. ഓക്കെ, സോ ഇന്നത്തെ ഒരു റീഡിംഗ് എന്ന് പറയുന്നത്, ഓക്കെ, അതിനു മുന്നേ ഒരുപാട് റീഡിങ് ഇതിന് മുന്നേ എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലത്തേതാണെങ്കിൽ പോലും ചിലവരുടെ ലൈഫിലേക്ക് പേഴ്സൺസ് വരുന്നത്, ചിലവരെടുക്കുന്ന ഡിസിഷൻ, ഓക്കെ, സംതിങ് എന്തെങ്കിലും ഡിഫറൻസ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ലൈഫിൽ ഡിഫറൻസ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ടുണ്ട്, എന്തെങ്കിലും ഈ ഒരു ഇടയ്ക്ക് സംതിങ് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക. ഓക്കെ, എന്തെങ്കിലും ഒരു ഫീലിംഗ്, ഒരു ഡിഫറൻസ് സംതിങ് തോന്നിയിട്ടുള്ള ആൾക്കാർ. ഓക്കെ, സോ നമ്മുടെ ഇന്നത്തെ ഒരു പുതിയ റീഡിംഗ് എന്ന് പറയുന്നത് രണ്ടുപേരുടെ ഒരു സിറ്റുവേഷനാണ് ഇവിടെ പറയുന്നത്. രണ്ടാൾക്കാർ ഓപ്പോസിറ്റ്സ് നിൽക്കുന്ന അവരുടെ സിറ്റുവേഷൻസ് ആണ് പറയുന്നത്. നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ, നിങ്ങളുടെ പേഴ്സന്റെ ഒരു സിറ്റുവേഷൻ ആണ് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന ഒരു അവസ്ഥ അത് മുന്നോട്ട് പോകുമ്പോൾ എന്തായിരിക്കും എന്നുള്ളൊരു കാര്യങ്ങളാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത്. Okay, so first of all എനിക്ക് നിങ്ങളോട്, ഈ വീഡിയോസ് കാണുന്ന ആൾക്കാരോട് പറയാനുള്ളത്, നിങ്ങളിപ്പോൾ എന്തെങ്കിലും റിലേഷൻഷിപ്പ് പരമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വെറീഡായിട്ട് നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് കാരണം നിങ്ങളിങ്ങനെ വിഷമിച്ച് വളരെയധികം ആകുലതപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ, ഓഫ് കോഴ്സ് ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന ഒരു കർമ്മപരമായിട്ടുള്ളതാണ്. ഇങ്ങനൊരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരണം എന്നുള്ളത് ഡിവൈനായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളതൊന്നാണ്. ഓക്കെ, സോ അത് അങ്ങനെ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്രയൊക്കെ ഈ റിലേഷൻഷിപ്പ് വേണ്ടാന്ന് പറഞ്ഞാൽ, ചിലപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഈ റിലേഷൻഷിപ്പ് വന്ന സമയത്ത് നിങ്ങൾ വേണ്ടാന്ന് പറഞ്ഞ് പലപ്പോഴും ഒഴിഞ്ഞു മാറിയതായിരിക്കും. എന്നിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ട് പോയി. അപ്പോൾ നിങ്ങൾ സ്വന്തമായിട്ട് തന്നെ നിങ്ങളിങ്ങനെ യൂണിവേഴ്സിനോടാണെങ്കിൽ പോലും ദൈവങ്ങളോടാണെങ്കിൽ പോലും പഴിച്ചിട്ടുണ്ട്, എന്തിനാണ് ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് എൻ്റെ വഴിക്ക് പോയിട്ടും ഇങ്ങോട്ട് വന്നു ഇഷ്ടപ്പെട്ടു, ഞാൻ ഒരുപാട് സ്നേഹം അതിലേറെ കൊടുത്തു, എന്നിട്ട് എന്നെ ഒരുപാട് വിഷമിപ്പിച്ചിട്ട് പോയെന്ന്. സി, ഇതെന്നൊക്കെ പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അനുഭവിക്കേണ്ടതും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇതൊക്കെ കടന്നു വരേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു പോയിട്ടുള്ളത്. അതൊക്കെ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഫേസ് ചെയ്യുന്നത്. ഓക്കെ, സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തിനെ നിങ്ങളുടെ ലൈഫിൽ തന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, because അതിനൊറ്റ കാരണമേ ഉള്ളൂ. ഇനി മുന്നോട്ട് വരുന്ന സമയത്ത്, നിങ്ങളുടെ ഫ്യൂച്ചറിലായിക്കോട്ടെ മുന്നോട്ട് വരുന്ന സമയത്തായിക്കോട്ടെ, ഇതിൽ നിന്ന് വലിയ വലിയ കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യേണ്ടി വരുന്നത്. ഓക്കെ, ആ ഒരു ഹാൻഡിൽ ചെയ്യേണ്ടി വരുന്ന കാര്യങ്ങൾ എത്തുന്ന സമയത്ത് നിങ്ങൾ ചിന്തിക്കും, ഇതിനു മുന്നേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് ഈസിയായിട്ട് ഹാൻഡിൽ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് പലതരത്തിലുള്ള സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ഏഞ്ചൽസ് ആയിക്കോട്ടെ ഡിവൈൻ ആയിക്കോട്ടെ ഇട്ട് തരുന്നത്. ഇപ്പോൾ കുറേ ആൾക്കാരായിക്കോട്ടെ ഈ വീഡിയോസിൽ കാണുന്നത് ഓൾറെഡി റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, പ്രശ്നങ്ങളുണ്ടായിരുന്നു, നിങ്ങളതിൽ നിന്നൊക്കെ ഫേസ് ചെയ്തു, നിങ്ങൾ നിങ്ങളുടെ സ്ട്രെങ്ത്തിലേക്ക് നിങ്ങളെ തന്നെ സ്നേഹിച്ച് വരുന്ന ഒരു സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് നിലവിൽ നിങ്ങൾ മുന്നോട്ട് പോകുമ്പം നമ്മളെന്ന് പറയുന്നത് ഹ്യൂമൻസ് ആണ്. നമ്മളുടെ ഒരു ജീവിതം അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്പാൻ ഇവിടെ ഉടനെ തീരുന്നതല്ല. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, സന്തോഷങ്ങളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. ഇങ്ങനെ ഒരു തിരമാല പോലെ തന്നെയാണല്ലേ ലൈഫ് പോകുന്നത്.
സോ ഇതിലും വലിയ വലിയ കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ മുന്നോട്ട് ഡീൽ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിൽ വന്നു പോകും. അതിൽ നിന്ന് നിങ്ങൾക്ക് പഠിക്കാനുള്ള കുറേ ലെസൺസ് ഉണ്ട്, നിങ്ങൾ മനസ്സിലാക്കാനുള്ള കുറേ ലെസൺസ് ഉണ്ട്. ഓക്കെ, സോ അല്ലാതെ തന്നെ പറയുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ വന്നു പോയ ആൾക്കാരെന്ന് പറയുന്നത് അവർക്ക് അവരുടേതായിട്ടുള്ള കാർമിക് ലെസൺസ് കിട്ടേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഇതെന്ന് പറയാൻ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ക്ലെൻസ് ചെയ്യാനും നിങ്ങൾക്ക് മുന്നോട്ടുള്ള നിങ്ങളുടെ ഭാവി വളരെയധികം നന്നായിട്ട് പോകാനുമാണ് നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് തരുന്നത്. സോ ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ പറയുന്ന സമയത്ത് നിങ്ങൾക്കത് അത്രത്തോളം റിലേറ്റഡ് ആയിട്ടെന്ന് വരത്തില്ല. അത് ഭാവിയിൽ, ഫ്യൂച്ചറിൽ, ഞാൻ ഇപ്പോഴും പറയുന്നത് ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് വരുന്ന സമയത്ത് മാത്രമായിരിക്കും നിങ്ങൾക്കത് മനസ്സിലാവുക. ഓക്കെ, സോ ഇപ്പോഴ് നിങ്ങൾക്ക് കിട്ടിയ ഒരു ലെസൺ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെയുള്ള ആൾക്കാരെ എങ്ങനെയൊക്കെ ഹാൻഡിൽ ചെയ്യണം, ഏത് ശരിയായിട്ടുള്ള വഴി തിരഞ്ഞെടുക്കണം. ഓൾറെഡി അതൊക്കെ അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ പോലും നിങ്ങൾ കുറച്ചും കൂടെ കെയർ ആയിട്ടുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഭയങ്കരമായിട്ട് ഇമോഷണലി ഡൗൺ ആവുന്ന ആൾക്കാരാണ്. കുറച്ച് സ്നേഹിച്ചു കഴിഞ്ഞാൽ ഒരുപാട് അങ്ങ് വാരിക്കോരി സ്നേഹിക്കുക, ഒരുപാട് ആ ഒരു പേഴ്സൻ്റെ കാര്യത്തിൽ കൺസേൺ ആവുക, സ്നേഹം കൊടുക്കുക, അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ ഞാൻ കാണുന്നുണ്ട്. പക്ഷേ ഇനിയും നിങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് അത് തന്നെ ചെയ്യത്തില്ല എന്നുള്ളൊരു കാര്യം 100% ഉറപ്പാണ്. നിങ്ങൾക്ക് ഇമോഷൻ കാണും, സെന്റിമെന്റ്സ് കാണും, പക്ഷേ അവിടെ ഒരുപാട് ദാനം ചെയ്യാനും ഒരുപാട് സ്നേഹം കൊടുക്കാനും ഒന്നും നിങ്ങൾ പോകത്തില്ല. നിങ്ങൾക്കറിയാം ഞാൻ ചെയ്യേണ്ടത് എന്ത്, ഞാൻ എൻ്റെ ഒരു സ്റ്റാൻഡ് വിട്ട് നിൽക്കാൻ പാടില്ല, അവിടെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നറിയാം. മുന്നോട്ട് പോകുന്ന സമയത്ത് അതുപോലെ തന്നെ നിങ്ങൾ പഴയത് എന്ന് പറയുന്നൊരു പേഴ്സൺ നിങ്ങൾ എങ്ങനെയായിരുന്നു അതിൽ നിന്ന് കുറച്ചും കൂടെ നല്ല ഉയർച്ചയിലേക്ക് എത്തുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ ഒരു അവിടെ ഒരു സന്തോഷം കാണുന്നുണ്ട്, എൻജോയ്മെൻറ്റ് കാണുന്നുണ്ട്, അതെല്ലാം വരുന്നുണ്ട്. ഓക്കെ, സോ ഇതാണ് നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ, അതായത് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത്. ഓക്കെ, ഇതാണ് നിങ്ങളുടെ നിലവിലൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു എന്ന് നിങ്ങൾക്കൊരു ചോദ്യമുണ്ടെങ്കിൽ ഇതാണ് അതിനുള്ള ആൻസർ എന്ന് പറയുന്നത്. നേരെ മറിച്ച് നിങ്ങളൊരു പേഴ്സണിൻ്റെ സിറ്റുവേഷൻ അവിടെ എടുക്കുകയാണെങ്കിൽ ആ ഒരു പേഴ്സൺ അവിടെ, ഞാൻ പറയുന്നില്ല കർമ്മപരമായിട്ടുള്ളൊരു കാര്യമെന്ന് പറഞ്ഞില്ലേ, അത് നിങ്ങൾ ഇവിടുന്ന് ലെസൺ പഠിച്ചിട്ടുണ്ട്, അവരവിടെ അവരുടെ പാഠങ്ങൾ പഠിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പക്ഷെ നിങ്ങളെപ്പോലെയല്ല നിങ്ങളുടെ പേഴ്സൺ. അവരിപ്പോഴും പാഠങ്ങൾ അവരുടെ ലൈഫിൽ കിട്ടിയാൽ അവർ ഭയങ്കര ഇമ്മച്ചുവേർഡാണ്. അവർക്ക് ഒരിക്കലും അവരുടെ ലൈഫിൽ ഒരു പക്വത വീഴാത്ത ആൾക്കാരാണ്. അവർക്കിനി പക്വത വീഴണമെങ്കിൽ അവർക്ക് ഇതിനേക്കാളും കൂടുതൽ പ്രശ്നങ്ങൾ അവരുടെ ലൈഫിൽ വന്നു പോയാലേ അവർ പഠിക്കത്തുള്ളൂ. അവരുടെ ലൈഫിൻ്റെ ഒരു മിഡിൽ ഏജിൽ, ഓക്കെ, ആ ഒരു പകുതി ആവുന്ന ഒരു ജീവിതത്തിൻ്റെ ആ ഒരു സമയത്ത് മാത്രമായിരിക്കും അവർക്ക് യഥാർത്ഥ ഒരു ജീവിതം എന്താണെന്ന് മനസ്സിലായി തുടങ്ങുന്നത്. അതുവരെ അവരിങ്ങനെ സർക്കിൾ അടിച്ച് അവർക്ക് മേ ബി ചില സമയത്ത് കുറച്ചും കൂടെ കഴിയുമ്പോൾ അവർക്കറിയായിരിക്കും ഞാൻ ചെന്ന് വീഴാൻ പോകുന്നൊരു കുഴിയിലാണ്, എങ്കിലും സാരമില്ല, കുഴിയിൽ ചെന്ന് വീഴുന്നിട്ട് അവിടുന്ന് പണി വാങ്ങിച്ചിട്ട് അവർ വരത്തുള്ളൂ. അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് പോകുന്നുണ്ട്. അതെല്ലാം കഴിഞ്ഞ് കിട്ടി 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 ഓരോ പ്രശ്നങ്ങളും കഴിഞ്ഞ് ഏറ്റു വാങ്ങിച്ച് കഴിഞ്ഞ് അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു ഏജ് ആവുന്ന സമയത്ത് മാത്രമായിരിക്കും അവർക്ക് മെച്യൂരിറ്റി വീഴുന്നത്.
അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ളൊരു പേഴ്സൺസിനെ അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് Universe ഇട്ട് തന്നത്, നിങ്ങൾ അതിൽ നിന്ന് കുറച്ച് ലെസൺസ് പഠിക്കാനായിട്ട്. സോ ഓക്കെ, പിന്നെ നിങ്ങളുടെ സൈഡിൽ നിന്ന് എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു. നിങ്ങളിപ്പോൾ കുറച്ചും കൂടെ സെൽഫ് ലവ് ചെയ്യുന്ന ആൾക്കാരുണ്ട് ഞാൻ കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഒരു സോളിനോട് ഭയങ്കരമായിട്ടൊരു റെസ്പെക്റ്റ് കൊടുക്കുക, സോളിൻ്റെ ഇഷ്ടത്തിന് നിൽക്കുക, കുറച്ചും കൂടെ നിങ്ങളിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന കുറച്ച് ഞാൻ കാണുന്നുണ്ട്. അത് ഓഫ് കോഴ്സ് നല്ല കാര്യമാണ്, നല്ല തീരുമാനമാണ് നിങ്ങൾ എടുക്കുന്നത്, അതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുക. ഓക്കെ, സോ നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് അവരിപ്പോൾ വല്ലാത്തൊരു കർമ്മ എന്ന് പറയാൻ, ട്രാപ്പ് എന്ന് പറയാൻ, അവരവിടെ ഒരു മണ്ടൻ അല്ലെങ്കിൽ ഒരു മണ്ടി ആയിക്കൊണ്ടിരിക്കുകയാണ് ഡേ ബൈ ഡേ. പക്ഷെ അവർക്ക് അറിയത്തില്ല അവർ നിൽക്കുന്നത് ഒരു മണ്ടൻ അല്ലെങ്കിൽ മണ്ടിയായിട്ടാണെന്ന്. അവരൊന്നും അറിയാതെ ഒരു ഈ വേറൊന്നും കൊണ്ടല്ല, എൻ്റെ അടുത്ത് ഇഷ്ടമുള്ളത് കൊണ്ടാണ് നിൽക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ, സ്നേഹമുള്ളിടത്ത് മാത്രമല്ലേ പ്രശ്നങ്ങൾ വരത്തുള്ളൂ, അതൊക്കെ എന്നെ കൊണ്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നൊക്കെയാണ് അവരവിടെ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവരവിടെ അടിമയായിക്കൊണ്ടിരിക്കുകയാണെന്ന്, അവരുടെ കയ്യിൽ നിന്ന് പൊക്കിക്കൊണ്ടിരിക്കുന്ന കാശാണെങ്കിൽ അവരുടെ ജീവിതം മറ്റൊരു വ്യക്തി അവിടെ പിഴിഞ്ഞെടുത്തുകൊണ്ട് നിൽക്കുകയാണെന്ന് അവർക്ക് അവിടെ നിന്ന് മനസ്സിലാകുന്നില്ല. ഓക്കെ, സോ ഇങ്ങനെയുള്ളൊരു സ്റ്റേജിലൊക്കെയാണ് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് കാശ് പരമായിട്ടാണെങ്കിൽ ഫിനാൻഷ്യലായിട്ടുള്ളതാണെങ്കിൽ പോലും നിങ്ങളുടെ ഒരു വ്യക്തിയും വേറൊരു പേഴ്സണുമായിട്ടുള്ള ഒരു കൊടുക്കൽ വാങ്ങൽ ഞാൻ ഇവിടെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. പക്ഷെ അതൊക്കെ അവരുടെ മനസ്സിലെ ആ സ്നേഹം കൊണ്ടല്ലേ, എൻ്റെ കാശല്ലേ, അല്ലെങ്കിൽ അവൾക്ക് വേണ്ടിയിട്ടല്ലേ, അവൾ എന്നെ വിട്ടിട്ട് എവിടെ പോവാനാ, അങ്ങനെ അല്ലെങ്കിൽ അവൻ എന്നെ വിട്ടിട്ട് എവിടെ പോവാനാ, അങ്ങനെയുള്ള മെൻറ്റാലിറ്റിയാണ്. സത്യം പറയുകയാണ്, ഒരു തീർച്ചയായിട്ടും ഒരു മണ്ടൻ അല്ലെങ്കിൽ മണ്ടിയാണ്. നിങ്ങളുടെ കൂടെ നിന്നപ്പോൾ കുറച്ചെങ്കിലും അവർക്കൊരു ബോധം ഉണ്ടായിരുന്നു പറയാം. പക്ഷേ അങ്ങോട്ട് പോയി നിങ്ങളുടെ കൂടെ നിന്നപ്പോൾ കുറച്ചെങ്കിലും ബോധം എന്ന് പറയുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന സമയത്ത് അവരായിരുന്നു നിങ്ങളെ ഭരിച്ചുകൊണ്ടിരുന്നത്. അവരെക്കാൾ സത്യം പറഞ്ഞാൽ മെച്യൂരിറ്റി കൂടുതൽ നിങ്ങൾക്കായിരുന്നു. നിങ്ങൾക്ക് പല കാര്യങ്ങളും ഈ ഒരു പേഴ്സൺ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ശരി ആയിക്കോട്ടെ ഓക്കെ നിങ്ങൾ വിട്ടുകൊടുത്തിരുന്നു, കാരണം അത്രയും സ്നേഹിച്ചിട്ടുള്ളതുകൊണ്ട്. അവിടെ പോയപ്പോഴും അവർ അതുപോലത്തെ ഹെഡിങ്ങിൽ നിൽക്കുകയാണ്. പക്ഷെ അവർക്കറിയത്തില്ല അവർ കാണിച്ചുകൊണ്ടിരിക്കുന്ന മണ്ടത്തരങ്ങൾ എന്താണെന്നും പ്രശ്നങ്ങൾ എന്താണെന്നും ഒന്നും അവർക്കറിയത്തില്ല. ഓക്കെ, ഇങ്ങനെയൊരു സിറ്റുവേഷനിലൂടെയാണ് നിങ്ങളുടെ ഈ ഒരു വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് അവരെ സംബന്ധിച്ച് അവർക്ക് കിട്ടേണ്ട ഒരു കർമ്മ തന്നെയാണ്. സോ പേഴ്സൺ, നിങ്ങൾക്ക് എനിക്ക് ഈ വീഡിയോ കാണുന്ന ആൾക്കാരോട് എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ എന്ത് വളരെയധികം വിഷമിച്ച് ഭയങ്കരമായിട്ട് ആകുലതയോടെ വരുമോ തിരിച്ച് വരുമോ എന്നുള്ള ടെൻഷനിൽ നിൽക്കുകയാണെങ്കിൽ മേ ബി പേഴ്സൺ വരുമായിരിക്കാം. ഏതെങ്കിലും ഒരു സമയത്ത് വന്നാൽ പോലും ഇത്ര എമ്മിച്ചേർഡായിട്ടുള്ള ഒരു പേഴ്സണെ അക്സെപ്റ്റ് ചെയ്യാൻ ഞാൻ പറയത്തില്ല. നിങ്ങൾക്ക് സംതിങ് ബെറ്റർ ആയിട്ടുള്ള ലൈഫാണ് പറഞ്ഞേക്കുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പഠിക്കാനുള്ള പാഠങ്ങൾ മാത്രമായിരുന്നു. മുന്നോട്ട് പോകുന്ന സമയത്ത് പല ആൾക്കാരെ നിങ്ങൾക്ക് കാണേണ്ടി വരും, പല ആൾക്കാരെ ഹാൻഡിൽ ചെയ്യേണ്ടി വരും, സംസാരിക്കേണ്ടി വരും, പുതിയ പുതിയ ഫ്രണ്ട്ഷിപ്സ് എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത്ര ബെറ്റർ ആയിട്ടുള്ള ആൾക്കാർ എൻ്റെ ലൈഫിലേക്ക് വന്നല്ലോ, എന്നിട്ടാണോ ഞാൻ അങ്ങനെ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് കരഞ്ഞ് എൻ്റെ സമയം കളഞ്ഞുകൊണ്ടുന്നത് നിങ്ങൾ ചിന്തിക്കുന്ന ഒരു ദിവസം വരും കൺഫേം ആയിട്ട്. സോ നിങ്ങൾ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ആലോചിച്ച് വറിയേണ്ട. നിങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, കുറേ ആൾക്കാരൊക്കെ ഒന്ന് നിങ്ങളിലേക്ക് ഒന്ന് വരുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങൾ നിങ്ങളെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുക, ഹാപ്പി ആയിട്ട് പോവുക. ആ ഒരു ലൈഫ് ഭയങ്കരമായിട്ട് കിട്ടുന്ന കുറച്ച് ചെറിയൊരു മൊമെൻറ്റ്സ് ആണെങ്കിൽ പോലും നിങ്ങളത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുക. ഓക്കെ, സോ അതൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഏഞ്ചൽ മെസ്സേജ്, ഏഞ്ചൽസിന് എന്തെങ്കിലും പറയാനുണ്ടോ നമുക്ക് നോക്കാം. ഓക്കെ, ഏഞ്ചൽ മെസ്സേജ് നോക്കാം. ക്ലിയർ? എന്തോ ഒരു കാർഡ് ഷിപ്പായി പോയിട്ടുണ്ട് കേട്ടോ.
ഫ്ലിപ്പായി പോയ കാർഡാണ്. ഒരുപാട് വിഷമിച്ച് ദുഃഖിച്ചിരിക്കുന്നതുകൊണ്ടായിരിക്കും മേ ബി കുറേ ആൾക്കാരുടെ എനർജിയൊക്കെ ഡ്രെയിൻ ആവുന്നത്. സോ എനർജിയൊക്കെ ഒന്ന് സെറ്റാക്കുക. ഓക്കെ, വെറുതെ എന്തിനാണ് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിച്ച് നമ്മൾ നമ്മുടെ ഒരു ഇത് തന്നെ കളയുന്നത്? ഓക്കെ, അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കാണ്ടിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, എപ്പോഴും നമ്മൾ നമ്മുടെ ലൈഫിൽ ഒരു പോസിറ്റിവിറ്റി മാത്രം കൊണ്ടുവരിക, അതിനുവേണ്ടി മാത്രം ശ്രമിക്കുക, കുറച്ചും കൂടി ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഹെൽത്തിൽ ഇമ്പ്രൂവ് ചെയ്യുക. ഇപ്പോഴായിട്ട് നിങ്ങൾ നിൽക്കുന്ന സിറ്റുവേഷൻ എല്ലാം മാറി അത് നന്നായിട്ട് പോകുന്നതാണ്. പിന്നെ കുറച്ചും കൂടെ ഏഞ്ചൽസ് ഡിവൈനുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുക. മെഡിറ്റേഷൻ, യോഗ അതൊക്കെ അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ അത് പ്രാക്ടീസ് ചെയ്യാൻ നോക്കുക. അതാണ് നിങ്ങൾക്ക് ഇപ്പോൾ നിലവിൽ വേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, സോ ഇതാണ് നിങ്ങളുടെ ഇന്നത്തെ റീഡിങ്. അതുപോലെ തന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ഇന്ന് ഞാനൊരു കമൻറ്റ് കണ്ടായിരുന്നു, നേരത്തെ കാർഡെടുത്ത് വെച്ചിട്ട് എന്ത് പറയാനാണെന്ന്. ഓക്കെ, സോ ഇതിനു മുന്നേയും ഞാൻ അങ്ങനെ ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിലവർക്ക് ഷഫിൾ ചെയ്ത് കാണുന്നതായിരിക്കും ഇഷ്ടം അല്ലേ, അതെനിക്കറിയാം. ഞാൻ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം മാത്രമാണ് ഷഫിൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ എനിക്ക് കംഫർട്ടബിൾ ഇതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ റീഡിങ് ഇടുന്നത്. അത് കാണാൻ ഓക്കെ ആണെങ്കിൽ മാത്രം കണ്ടാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം എല്ലാവർക്കും അത് ഓക്കെ ആവത്തില്ല. ഞാൻ ആരുടെ സൈഡിൽ നിന്ന് കുറ്റമായിട്ട് പറഞ്ഞതല്ല. സോ നേരത്തെ കാർഡെടുത്ത് വെക്കുന്നത് കൊണ്ടും അറ്റ് എ ടൈമിൽ തന്നെ കാർഡ് ഷഫിൾ ചെയ്യുന്നത് കൊണ്ടും വലിയ ഡിഫറൻസ് ഒന്നും വരുന്നില്ല. എല്ലാ എനർജിയും ഒന്നായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ എനിക്കിതാണ് ചെയ്യാൻ കുറച്ചും കൂടെ കംഫർട്ടബിൾ, അതുകൊണ്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. Okay, so thank you.